അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്ന വീഡിയോ, ഒരു സഹോദരി, ഒരു കൂട്ടുകാരി എന്നെ ഫോൺ വിളിച്ച് വിളിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞു തരുമോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ചൊല്ലുന്ന നേർച്ച വെച്ച് ചൊല്ലുന്ന സ്വലാത്ത്, അതുപോലെ നിങ്ങൾ എത്ര എണ്ണം വെച്ചാണ് ദിവസം എത്ര എണ്ണമാണ് ചൊല്ലൽ, അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ പേര് കമൻറ്റിലും കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. അതിനെക്കുറിച്ചുള്ള ഞാൻ ഓരോ കാര്യം നമുക്ക് നിറവേറി കിട്ടാനും ഓരോ ആഗ്രഹം നേടിയെടുക്കാനും ഒക്കെ ചൊല്ലുന്ന സ്വലാത്തിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാറുണ്ട്, അതുപോലെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാറുണ്ട്. അതൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. കാണാത്തവർ വീഡിയോ പോയി കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അതുപോലെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് ഞാൻ അങ്ങനെ എപ്പോഴും ചൊല്ലോ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്താണ് ഈ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നേർച്ച വെച്ച് നമുക്കൊരു കാര്യം നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹത്താൽ ഞാൻ ചൊല്ലുന്ന സ്വലാത്തിനെ പറ്റി പറഞ്ഞു തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാരി നാരീത് സ്വലാത്തും ഞാൻ ഓരോ ആഗ്രഹങ്ങൾക്കും ഓരോ പ്രയാസങ്ങൾക്കുമൊക്കെ ചൊല്ലുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്, നാരീത്ത് സ്വലാത്ത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. വേറൊരു സ്വലാത്തും കൂടി ഞാൻ പറയാത്തതുണ്ട്, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, എത്ര ദിവസം എത്ര എണ്ണമാണ് ചൊല്ലാറുള്ളത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നല്ല ഫലം നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്വലാത്താണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ചൊല്ലിയിട്ട് ഇന്ന് തന്നെ ഫലം കിട്ടും എന്നല്ല പറഞ്ഞത്, ഞാൻ ദിവസങ്ങളോളം ചൊല്ലിയിട്ടാണ് അതിൻ്റെ ഫലം എനിക്ക് കാണാറുള്ളത്. എനിക്ക് തന്നെ അത്ഭുതമാവാറുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറ് സാധിക്കാറുണ്ട്. വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളാണ് മനസ്സിൽ എനിക്ക് ആഗ്രഹമുണ്ടാകും, പക്ഷേ തവക്കൽത്തു അലല്ലാ എന്നായിരിക്കും. അള്ളാ സാധിപ്പിച്ച് തരുകയാണെങ്കിൽ സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് തരട്ടെ, അങ്ങനെയാണ് ഞാൻ ചെല്ലാറുള്ളത്. അങ്ങനെ ഞാൻ സ്വപ്നത്തിലൂടെ വിചാരിക്കുകയാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഓരോ ഫലങ്ങൾ കണ്ടിട്ട്. അത്രക്കും ഫലമുള്ള സലാ സലാത്ത് നമുക്കെല്ലാത്തിനും മരുന്നാണ്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഈ സലാത്തിനെ കുറിച്ച് മാത്രം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് അത്രക്കും നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നത്. എനിക്ക് ഉറപ്പിച്ച് അത് പറയാലോ, എനിക്ക് ഫലം എത്രയോ കിട്ടിയതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അതിന് ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ ഉംറ ചെയ്യാനുള്ള കാരണം വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഉംറ ചെയ്യാൻ സാധിച്ചത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ പോയി കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അതാണ് ഞാൻ ഈ സ്വലാത്ത് ഇങ്ങനെ പറയുന്നത്.
അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്തവർ ആരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. എല്ലാവർക്കും ഉണ്ടാവും ഓരോ വിധത്തിലുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള പ്രയാസങ്ങൾ. സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിലും അവർക്കുമുണ്ടാവും ഓരോരോ പ്രയാസങ്ങൾ. ഒന്നുകിൽ അസുഖമായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമായിരിക്കും. വെറും പൈസ മാത്രം ഉണ്ടായിട്ട് മനസ്സിന് സമാധാനം ഉണ്ടാവുക അതൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ഓരോ സമയത്തും അതിൽ നിന്നും വിമുക്തി വരാൻ, നമുക്കൊരു സമാധാനം, സന്തോഷം വരാൻ നാം എപ്പോഴും സ്വലാത്ത് ചെല്ലണം. അങ്ങനെ കുറേ ദിവസം നമ്മൾ സ്വലാത്ത് ചൊല്ലി ചൊല്ലി അതിൽ നിന്നൊക്കെ സന്തോഷം വരുന്നതാണ്. അതൊക്കെ സന്തോഷം വരുത്താനുള്ളൊരു മാർഗമാണ്. അതിൽ നിന്നൊക്കെ ഒരു സമാധാനം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരാനുള്ളൊരു മാർഗമാണ് ഈ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. കുറേ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഈമാൻ കടത്തിവിടുന്നതാണ് എന്നാണ്. അവൻ നിസ്കാരത്തിലേക്ക് വരുന്നതാണ്. ഇനി നിസ്കരിക്കാത്തവനാണ് ഈ സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നത്. അതുപോലെ ഒരു അള്ളാഹുവിനെ ഒരു പേടിയില്ലാത്തവൻ, അതുപോലെ കള്ളു കുടിച്ച് നടക്കുക, അങ്ങനത്തെയുള്ള അങ്ങനത്തെയുള്ള ഓരോ വഴിയിലേക്ക് നടക്കുന്ന ആളാണെങ്കിൽ പോലും ഈ സ്വലാത്ത് അയാൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാളുടെ ഹൃദയത്തിൽ അള്ളാഹു ഈമാനിനെ കടത്തിവിടുന്നതാണ്. ആ ഒരു സ്വലാത്തിൻ്റെ കാരണം കൊണ്ട് അയാൾ നിസ്കാരത്തിലേക്ക് വരുന്നതാണ്. അതുപോലെ നോമ്പ് നോൽക്കാൻ തുടങ്ങുന്നതാണ്. അയാൾ കള്ളുകുടി അങ്ങനെയുള്ള വൃത്തികെട്ട ഓരോ ചിന്തയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും പോവാനുള്ളൊരു കാരണമാണ് ഈ ഒരു സ്വലാത്ത് എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിക്കാത്തതൊക്കെയാണ് വന്നു ചേർന്നത് ഈ സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. അൽഹംദുലില്ലാ. ഞാൻ എൻ്റെ ഓരോ കാര്യത്തിലും സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലലാണ്. എനിക്ക് ആ കാര്യം സാധിക്കലുമുണ്ട്. ചില സമയത്ത് ഞാൻ തന്നെ ഇതൊക്കെ സ്വപ്നമാണോ എന്ന് പോലും ചിന്ത വരാറുണ്ട് എനിക്ക്. അത്രക്കും ഫലമാണ്. ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, എനിക്ക് നടന്ന കാര്യമാണ്. അതാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അത്രക്കും ഫലമാണ് നമുക്ക് കിട്ടുക ഓരോ ഓരോ സ്വലാത്തിനും. സ്വലാത്ത് ജീവിതത്തിൽ നാം നിലനിർത്തുക, അതൊരു ശീലമാക്കുക. സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഒരുപാട് പ്രയാസം പറഞ്ഞ് ഓരോ കമൻറ്റ് കാണുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ള, ഞാൻ ഓരോ വീഡിയോയിലും പറയാറുമുണ്ട് ഇത്. നിങ്ങൾ സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കിക്കോളി. ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ ഒരു മുന്നൂറ് സ്വലാത്തുണ്ടെങ്കിൽ ദിവസം മുടങ്ങാതെ നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്വലാത്ത് ദിവസവും അങ്ങോട്ട് ചെല്ലുക. നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നത് എത്രയാണോ അത് നിങ്ങൾ ഒരു ആയിരം തവണ അല്ലെങ്കിൽ ഒരു ആയിരത്തി പതിമൂന്ന് അങ്ങനെയൊക്കെ ഒരു കണക്കുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു കണക്കെടുത്തിട്ട് നിങ്ങൾ ചെല്ലുക. ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കുറേ പറഞ്ഞ് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നേർച്ച വെച്ച് ചെല്ലുന്ന ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്നോട് ഒരു കൂട്ടുകാർ ചോദിച്ച ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ സ്വലാത്ത് ഇന്ന് പറയാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. ഒരു കുഞ്ഞു സ്വലാത്താണ്, നല്ല ഫലവും പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്വലാത്താണിത്. ഇനി ഞാൻ ഒരുപാട് ജോലി തിരക്കുള്ള ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്താണ്. ഈ സ്വലാത്താണ് ഞാൻ ഓരോ കാര്യത്തിനും നേർച്ച വെച്ച് ചെല്ലൽ. നേർച്ച വെച്ച് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഇത്ര എണ്ണം ഞാൻ ദിവസം ചൊല്ലി തീർക്കും എന്ന് ഞാൻ പിന്നെ ദിവസങ്ങളൊന്നും ഞാൻ വെക്കാറില്ല. എൻ്റെ കാര്യം എപ്പോഴാണോ സാധിക്കുന്നത് അതുവരെ ഞാൻ സ്വലാത്ത് ചെല്ലും. ഇങ്ങ സ്വലാത്ത് അല്ലാതെ ചെല്ലൂല എന്നല്ല, ഇങ്ങനെ നേർച്ച വെച്ചിട്ട് അല്ലാതെ എണ്ണം വെക്കാതെ സ്വലാത്ത് ചെല്ലലുണ്ട്. നമ്മളിപ്പം ചെല്ലുന്നതും അങ്ങനെ പറ പറയുന്നത് നല്ലതല്ല. സ്വലാത്ത് ചെല്ലാറില്ല എന്നല്ല, സ്വലാത്തൊക്കെ ചെല്ലാറുണ്ട്. പക്ഷേ ഞാൻ എന്നോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. ഞാൻ ചൊല്ലുന്ന സ്വലാത്ത് നേരത്തെ പറഞ്ഞ സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്തും നേർച്ച വെച്ചിട്ട് ഞാൻ ദിവസം ആയിരം തവണയാണ് ഞാനിത് ചെല്ലൽ. ഇത് ചെല്ലൽ ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യും. എൻ്റെ മനസ്സിലുള്ള പ്രയാസം, ആ ബുദ്ധിമുട്ട്, ആ ഒരു ദുഃഖം ഏതാണ്, എൻ്റെ പ്രയാസം എന്താണ്, അത് അള്ളാഹുവിനോട് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുമ്പോൾ ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ നേർച്ച വെച്ച് ചെല്ലുന്നു, അള്ളാഹ് എൻ്റെ ആ പ്രയാസം നീ തീർത്ത് തരണേ എന്ന് ഞാൻ നിയ്യത്ത് വെച്ച് നേർച്ച വെച്ചിട്ട് അന്ന് മുതൽ ഞാൻ തുടങ്ങും ചെല്ലൽ. അങ്ങനെ ഒരു നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഞാൻ തുടങ്ങുന്നത്. നിസ്കാരത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ സുബൈൻ്റെ ശേഷമാണ് ഞാൻ കൂടുതലും ഇങ്ങനെ നേർച്ച വെച്ചൊക്കെ സ്വലാത്ത് ചെല്ലാറുള്ളത്. ഇങ്ങനെ സ്വലാത്ത് ഞാൻ ഓരോ കാര്യത്തിനും നേർച്ച വെച്ച് ചെല്ലലുണ്ട്. നാരിയത്ത് സ്വലാത്തും ചെല്ലാറുണ്ട്, അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത്. ഇതൊക്കെ കൊണ്ടൊക്കെ പരിഹാരം പരിഹരിക്കാത്ത ഒരു മാർഗവുമില്ല. ഒരു ദിവസം മുന്നൂറ് തവണയെങ്കിലും ചുരുങ്ങിയത് നാം സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് ചെല്ലാൻ ഒരു നിയ്യത്ത് വെക്കണം. ഒന്നുമില്ല, എപ്പോഴും നാം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു നീ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ നിയ്യത്ത് വെക്കുക, ഒരു നേർച്ച വെക്കുക. എന്ത് പ്രയാസം, നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പ്രയാസത്തിനും കാരണമാണ്. ദിവസങ്ങളോളം എന്നും ജീവിതത്തിൽ ഇത് പതിവാക്കുക. നമുക്ക് എന്തെല്ലാം ആ ഒരു ആഗ്രഹം സാധിക്കണം എങ്കിൽ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലി അത് നിങ്ങൾക്ക് നേടിയെടുക്കാം. ഞാൻ ചൊല്ലുന്ന രീതി ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി, ഇത് ഇങ്ങനെ ചെല്ലരുത്. അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലി, അള്ളാഹുമ്മ സല്ലി അങ്ങനെ ചെല്ലരുത്. നല്ല അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി. നല്ല അക്ഷരം, ഓരോ അക്ഷരങ്ങളും ഉച്ചരിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഉച്ചരിക്കാതെ സ്പീഡിൽ ചൊല്ലിപ്പോവരുത്. ഇങ്ങനെ സുബൈ സുബൈ നിസ്കാരത്തിന് ശേഷം ഞാൻ നിയ്യത്ത് വെക്കും. അള്ളാഹുവിനോട് പറഞ്ഞിട്ട് നിയ്യത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ആയിരം സ്വലാത്ത് അങ്ങനെയാണ് ഞാൻ ചെല്ലാറുള്ളത്. ഓരോ ദിവസവും അതിന് ഇത്ര നേരം കൊണ്ട് അങ്ങനെയൊന്നുമില്ല. എൻ്റെ കാര്യം എന്നാണ് സാധിക്കൽ അതുവരെ ഞാൻ ആ സ്വലാത്ത് ചെല്ലാറുണ്ട്. എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ഈ സ്വലാത്തൊക്കെ ഞാൻ ഇനി ഏത് സ്വലാത്താണെങ്കിലും ഇബ്രാഹിമിയ സ്വലാത്തും നേർച്ച വെച്ച് ചെല്ലാറുണ്ട്. അതുപോലെ തന്നെ മറ്റേ നാരിയത്ത് സലാത്തില്ലേ, അതും സുബഹിക്ക്. എല്ലാ സലാത്തും ദിക്റുകളാണെങ്കിലും ഞാൻ ചെല്ലാൻ നേർച്ച വെച്ച് ഓരോ കാര്യത്തിന് നേർച്ച വെച്ച് ചെല്ലറ് സുബഹിൻ്റെ ശേഷമാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സലാത്തോ നാരിയത്ത് സലാത്തോ ഇബ്രാഹിമിയ സലാത്തോ, ഈ സലാത്താണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാം. അള്ളാഹുമ്മ സല്ലി അലൻ നൂരി വാഹിലിഹി എന്നുള്ള സലാത്ത് പെട്ടെന്ന് ചെല്ലാലോ. ഈ സലാത്താണ് ഞാൻ ചൊല്ലിയെടുക്കാറുള്ളത്. നമുക്കിപ്പോൾ സാമ്പത്തികമായി ഒന്നുമില്ലാത്തവരാണെങ്കിലും നിങ്ങൾ നമുക്ക് ഉംറ ചെയ്യാൻ കൊതിയുണ്ടെങ്കിൽ സ്വലാത്ത് നിങ്ങൾ ഉദ്ദേശം മനസ്സിൽ വെച്ച് സ്വലാത്ത് നിങ്ങൾ ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലിയാൽ മതി. നിങ്ങളൊരു ഈ ഉദ്ദേശം മനസ്സിൽ വെക്കുക, എനിക്ക് ഉംറ ചെയ്യണം, പക്ഷേ സാമ്പത്തികമായിട്ട് ഒരു കഴിവുമില്ല റബ്ബേ, എനിക്ക് അവിടെ ഒന്ന് പോവണം, ഉംറ ചെയ്യാനൊരു വിധി തരണം, ഞാൻ സ്വലാത്ത് ചെല്ലുന്നു, എനിക്ക് പോവാൻ കഴിയുന്നത് വരെ ഞാൻ സ്വലാത്ത് ചെല്ലും മുടങ്ങാതെ എന്ന് അള്ളാഹിനോട് പറഞ്ഞിട്ട് സുബഹി നിസ്കാരത്തിന് ശേഷം വെച്ചോളി, അതായിരിക്കും നല്ലത്. കാരണം അത്രക്ക് സൗണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ലല്ലോ ആ സമയത്ത്, സുബഹിൻ്റെ നേരം. ആ സമയത്ത് രാവിലെ കളായി സുബഹി നിസ്കരിച്ച് അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബഹിക്ക് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നേർച്ച വെക്കണം, അങ്ങനെയും വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. സ്വലാത്തിന് ഫലമുള്ളതാണ്. അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗം അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ളതും ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. ഒന്നുമില്ലാത്ത ഒരു എൻ്റെ കൂട്ടുകാരി ഉംറ ചെയ്ത് വന്നത്. സാമ്പത്തികമായിട്ട് ഒരു കഴിവും അവൾക്കില്ലായിരുന്നു. അവളുടെ വീടിൻ്റെ പണി പോലും കഴിയാതെയാണ് അവൾ ഉംറ ചെയ്ത് വന്നത്. കാരണം അത്രക്കും കൊതിയുണ്ടായിരുന്നു അവൾക്ക് അവിടെ എത്തണമെന്ന്. അവൾ സലാത്ത് എന്നും സലാത്ത് ചൊല്ലി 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 അവിടെ അള്ളാഹു അവിടെ എത്തിച്ചു അവളെ. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഉംറ ചെയ്യണം, എനിക്ക് പോകാനൊന്നും കഴിയില്ല, എവിടുന്നാ പോവാ, പൈസ ഇല്ലല്ലോ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. അതിനുള്ള വഴി അള്ളാഹ് നിങ്ങൾക്ക് തുറന്നു തരും. അതുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ, എന്തെങ്കിലും പ്രയാസമുള്ളവർ, എന്തെങ്കിലും ഒന്ന് സാധിച്ച് കിട്ടണമെന്നുള്ളവരൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളെ ആഗ്രഹം അള്ളാഹുവിനോട് ചോദിച്ച് നിങ്ങൾ വാങ്ങുക. ഒരു മനസ്സിലൊരു കാര ഒരു മുറാദ് വെക്കുക. എന്നിട്ട് സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലിയാൽ മതി. സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ആ ഒരു സുഖം അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും നമുക്കത് കിട്ടുമ്പോൾ. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. ഈ കമൻറ്റിലൊക്കെ ഒരുപാട് പേർ ഇങ്ങനെ എഴുതി അറിയിക്കുന്നു, എനിക്കും അങ്ങനെ അനുഭവമുണ്ടായി, സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്കും മക്കത്ത് പോവാൻ കഴിഞ്ഞു, എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ ഒരുപാട് പേർ പറ പറയുന്നത് കമൻറ്റിൽ കണ്ടിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒരാശ്വാസം അത് വല്ലാത്തൊരു, അത് വേറെ തന്നെയാണ്. സ്വലാത്തിലൂടെ നേടിയെടുക്കാൻ കഴിയാത്തതൊന്നുമില്ല. എല്ലാ പ്രതിസന്ധികൾക്കും വളരെ ആശ്വാസമാണ് ഈ സ്വലാത്ത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറഞ്ഞ് വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ് കുറക്കുന്നത്. സ്വലാത്ത് ഞാൻ ഈ ഞാൻ ഈ ചെല്ലുന്ന സ്വലാത്ത് ഒന്നും കൂടി പറഞ്ഞു തരാം. നല്ല ഫലമുള്ള സ്വലാത്താണ് കേട്ടോ അത്. നമുക്ക് അത്രക്കും ഫലം കിട്ടുന്ന സ്വലാത്താണ്. നിങ്ങളൊരായിരം തവണ ദിവസവും വെച്ച് ചൊല്ലിക്കോളി.
നിങ്ങൾക്ക് ആയിരം കഴിയില്ലെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് കഴിയുക, അതിനനുസരിച്ചൊരു മുന്നൂറാണ് കഴിയുക, അത്ര ചൊല്ലിയാലും മതി. അത് നിങ്ങൾ മുടങ്ങാതെ ചെയ്താൽ മതി, മുടക്കം വരരുത്, എന്നും ചെയ്യണം. നിങ്ങളെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരുന്നത് വരെ നിങ്ങൾ ചെയ്തോളി. ഒന്നുകൂടി പറയാം, സലാത്ത് എല്ലാവർക്കും നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന സലാത്ത് തന്നെയാണിത്. അള്ളാഹുമ്മ സല്ലി അല നൂരി വാഹിലിഹി. ഈ സ്വലാത്ത് ഞാൻ എന്തേലും പ്രയാസം വരുന്ന സമയത്ത് ആയിരം തവണ ദിവസം ചെല്ലുന്നതാണ്. ആ കാര്യം സാധിക്കുന്നത് വരെ ചെല്ലും. ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക അങ്ങനെയൊന്നുമില്ല. എൻ്റെ കാര്യം എന്നാണ് സാധിക്കൽ, ആ കാര്യം സാധിക്കാറുമുണ്ട്. രണ്ട് മൂന്നാല് മാസമൊക്കെ കഴിയുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ക്ഷമയോടെ ഈ സലാത്ത് മുറുകെ പിടിക്കണം, ഒഴിവാക്കാതെ. ഈ കാര്യം നമ്മൾ ഉദ്ദേശിച്ച കാര്യം മാത്രമായിരിക്കില്ല വരു വരിക. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. എത്രയോ എനിക്ക് അങ്ങനെ അനുഭവമുണ്ട്, ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എനിക്ക് എങ്ങനെ ഇത് വന്നത്, അപ്പമാണ് എനിക്ക് മനസ്സിലാവുക ഈ സലാത്ത് ചൊല്ലിയതിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് എനിക്കിതൊക്കെ കിട്ടിയത്. അതുകൊണ്ട് നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീരണമെങ്കിൽ സലാത്ത് ഈ പറയുന്നത് പോലെയൊക്കെ ചൊല്ലി നോക്കി എല്ലാ ദിവസവും ഈ ഒരു സലാത്ത് ചൊല്ലുക. അതുപോലെ എണ്ണം വെക്കാതെ ഞാൻ നമ്മൾ നേർച്ച വെക്കാതെ ഞാൻ ചെല്ലുന്ന സലാത്താണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സലാത്ത്. പിന്നെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ അലിഹി വസഹബിഹി വസല്ലം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സലാത്താണത്. അതുപോലെ ദിക്റുകളും സലാത്തുകളും എല്ലാവരും ചെല്ലുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്ത് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ കേട്ടോ, എല്ലാവരും ദുആയിൽ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തണം.